ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
നെറ്റിപ്പട്ടങ്ങൾ മുതൽ ഫോട്ടോ ഫ്രെയിമുകൾ വരെ ക്യാൻവാസും നൂലും അലങ്കാര ഗോളങ്ങളും മുത്തുമൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കുന്ന മികവിൽ ഓണപ്പൂക്കളങ്ങളും തീർക്കുകയാണ് വണ്ടൂർ മോഹനാലയത്തിലെ ദീപമാരാരും ബിരുദ വിദ്യാർത്ഥിയായ മകൾ അഞ്ജലി കൃഷ്ണയും. ഇരുവരും ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ചുമർ ചിത്രങ്ങൾ വരച്ച് നേരത്തെ തന്നെ ശ്രദ്ധേയരായിരുന്നു. ചുമർ ചിത്രരചനയോടൊപ്പമാണ് നെറ്റിപ്പട്ടങ്ങളും ഉൾപ്പെടെ അലങ്കാര വസ്തുക്കളെല്ലാം നിർമ്മിച്ചു തുടങ്ങിയത്. ചുമർ ചിത്ര മാതൃകയിൽ ക്യാൻവാസിൽ വരച്ച ഒട്ടേറെ ചിത്രങ്ങൾ ഇവരുടെ വീട്ടിലുണ്ട്. ആ കൂട്ടത്തിലേക്കാണ് ന്യൂജൻ അതിഥിയായി ഓണപ്പൂക്കളവും എത്തുന്നത്. നാട്ടിൻ പുറത്തുകാർക്കുള്ളതല്ല എന്നു പ്രത്യേകം പറഞ്ഞാണ് ദീപമാരാർ റെഡിമെയ്ഡ് പൂക്കളം കാഴ്ചവെക്കുന്നത്.
ഇപ്പൊ നമ്മൾ കണ്ടത് റെഡിമെയ്ഡ് ഓണപ്പൂക്കളാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ക്യാൻവാസിൽ ഫെദർ ബോൾ ഒട്ടിച്ചിട്ടാണ്. ആദ്യം ക്യാൻവാസിൽ നമ്മൾ ഡിസൈൻ വരച്ചെടുക്കും. ഏത് പൂക്കള എത്ര അടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരടി മുതൽ ഒരു 5 അടി വരെയൊക്കെ ഉണ്ടാക്കാം നമുക്ക്. അതനുസരിച്ചിട്ട് ആദ്യം ഡിസൈൻ വരച്ചെടുക്കും. പിന്നെ ഫെദർ ബോൾ നമുക്ക് പിന്നെ വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈനിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പൊ അത് വാങ്ങിച്ചിട്ട് പശ വെച്ചിട്ട് ഓരോ ലെയർ ലെയർ ആയിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നാട്ടിൻപുറങ്ങളിലെ ഓണാഘോഷങ്ങളെ ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് നാട്ടിൻപുറത്ത് എപ്പോഴും ചാണകം മെഴുകിയ നിലത്ത് നമ്മൾ നാട്ടിൻപുറത്ത് ഉണ്ടാവുന്ന പൂക്കൾ അല്ലെങ്കിൽ വാങ്ങണ പൂക്കളൊക്കെ വെച്ചിട്ട് ഇടുന്നതാവും ആൾക്കാർക്ക് എപ്പോഴും താല്പര്യം. അത് നമ്മളും അതിനെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ എന്താ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഈ പിന്നെ ഫ്ലാറ്റുകളിൽ അതുപോലെ കോർപ്പറേഷൻ ക്ലബ്ബുകള് പിന്നെ ഓണം പ്രോഗ്രാമുകളൊക്കെ സെറ്റ് ചെയ്യില്ലേ, അങ്ങനെയുള്ള അവസരങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ മാത്രല്ല ഇത് കഴുകി.
ഗ്രാമങ്ങളിൽ ഇപ്പോഴും ചെടികളും പൂക്കളുമുണ്ട്. അതിരാവിലെ പൂക്കൾ പറിച്ച് മുറ്റം വെള്ളം തളിച്ച് ചാണകം മെഴുകി അത്തം മുതൽ പൂക്കളമിടുന്നത് മലയാളിയുടെ രീതിയാണ്. അതിനൊരിക്കലും പകരമാവില്ലെങ്കിലും നഗരങ്ങളിലെ ആകാശ വീടുകളിൽ താമസിക്കുന്നവർക്ക് തന്റെ പ്രകൃതി സൗഹൃദ പൂക്കളം പ്രയോജനപ്പെടുമെന്ന് ദീപ പറയുന്നു. വിവിധ സ്ഥാപനങ്ങളിൽ ഒരുക്കുന്ന പൂക്കളത്തിന് മാതൃക തീർക്കാനും ഫോട്ടോഷൂട്ടുകൾ ഉപയോഗിക്കാനുമെല്ലാം പറ്റും. ക്യാൻവാസും ഫെദറുകളും ഉപയോഗിച്ചാണ് നിർമ്മാണം. ക്യാൻവാസിൽ ഡിസൈൻ വരച്ച് പല നിറങ്ങളിലുള്ള നൂലുകൾ പാളികളായി ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൂർണ്ണമായും കൈകൊണ്ടുണ്ടാക്കും. ഒറ്റ നോട്ടത്തിൽ ഒറിജിനലിനെ വെല്ലും. പൊങ്ങിയിരിക്കുന്ന നൂലുകൾ അരിപ്പൂക്കളുടെ അതേ പ്രതീതി ജനിപ്പിക്കും. ഇത് തറയിൽ വിരിച്ച് അതിന്റെ മുകളിലും ചുറ്റുമൊക്കെ പൂക്കളിട്ട് വലുപ്പവും ഭംഗിയും വർദ്ധിപ്പിക്കുകയും ചെയ്യാം. മത്സരങ്ങൾക്ക് മാതൃകയായും ഉപയോഗിക്കാം. ഓണം കഴിഞ്ഞാൽ അലങ്കാരമായി ഭിത്തിയിൽ തൂക്കിയിടുകയും ചെയ്യാം. ഭർത്താവ് ഉണ്ണികൃഷ്ണ പൊതുവാളും മകൻ അശ്വിൻ കൃഷ്ണയും ഇവർക്ക് പ്രോത്സാഹനമായുണ്ട്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.